പാതിവില തട്ടിപ്പ് കേസിൽ E C I R രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നുള്ളതാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി യൂണിറ്റാണ് ഏഹ്, കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രധാനമന്ത്രിയുടെ ചിത്രമടക്കം ദുരുപയോഗം ചെയ്തുവെന്ന I B റിപ്പോർട്ടിന് പിന്നാലെയാണ് നടപടി. കൂടുതൽ എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്യുന്നതുവരെ കാക്കാനുള്ള തീരുമാനം പുനഃപരിശോധിച്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തീരുമാനം. എസ് ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, ഇ ഡിയുടെ നിർണായക നീക്കമുണ്ടായിരിക്കുന്നു, വിശദാംശങ്ങൾ.
ആ, അനുജ, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നു. അത് ഇ ഡി ഈ വിഷയത്തിൽ കേസെടുത്തു എന്നുള്ളതാണ്. പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് E D E C I R register ചെയ്തിരിക്കുന്നു. അന്വേഷണ ഇപ്പോൾ അന്വേഷണം നടത്തുന്ന പോലീസിനോടക്കം ഇതിന്റെ ആ, വിശദാംശങ്ങൾ, വിവരങ്ങളെല്ലാം തന്നെ തേടിയിരിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇ ഡി കൊച്ചി യൂണിറ്റാണ് ഇ സി I R രജിസ്റ്റർ ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രധാനമന്ത്രിയുടെ ചിത്രമടക്കം ദുരുപയോഗം ചെയ്ത് തട്ടിപ്പ് നടത്തി എന്ന ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് തിടുക്കപ്പെട്ടുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്യുന്നതുവരെ കാക്കാൻ ആ, നേരത്തെ ഇ ഡി തീരുമാനമെടുത്തിരുന്നു. അത്തരത്തിലുള്ള നിർദ്ദേശമായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി യൂണിറ്റിന് നേരത്തെ ഡൽഹിയിൽ നിന്നും കിട്ടിയിരുന്നത്. പക്ഷേ അത് പുനഃപരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് E C I R register ചെയ്തിരിക്കുന്നത്. അതിന് പ്രധാനമായും ആ, കാരണം പ്രധാനമന്ത്രിയുടെ ചിത്രമടക്കം ദുരുപയോഗം ചെയ്യപ്പെട്ടു, ഒപ്പം തന്നെ കള്ളപ്പണം വെളുപ്പിക്കൽ വ്യാപകമായ തോതിൽ നടന്നിട്ടുണ്ട് ആ, എന്ന പ്രാഥമിക വിലയിരുത്തൽ കൂടിയാണ്.
ശരി ശരി
ഇ ഡി ഈ കേസ് ഏറ്റെടുക്കുന്നതോടെ ഇതിലെ കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് കൂടി അന്വേഷണം പോകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നതിന്.
ശരി പാതിവില തട്ടിപ്പ് കേസിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. E C I R രജിസ്റ്റർ ചെയ്ത് കൊച്ചി യൂണിറ്റ്.